നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസിന്റെ ആശയമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയും, ഇന്നാലിന്ന ആളെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് താങ്കളും ഇഷ്ടപ്പെടുക എന്ന്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തെ സ്നേഹിക്കും. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വാനലോകത്തുള്ള മുഴുവൻ മലക്കുകളോടും വിളിച്ചു പറയും, ഇന്നാലിന്ന മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക എന്ന്. അപ്പോൾ എല്ലാ മലക്കുകളും അദ്ദേഹത്തെ സ്നേഹിക്കുകയാണ്. അതിനുശേഷം ദുനിയാവിലും അദ്ദേഹത്തിന് കബൂല് നൽകപ്പെടും. ആരുടെ കബൂല്? ഒന്നാമതായി അള്ളാഹുവിന്റെ മശായിഖന്മാരുടെ, അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളുടെ കബൂല്, അവർക്കിടയിൽ അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിക്കും. അതോടൊപ്പം തന്നെ ദുനിയാവിലും അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിക്കും എന്നാണ് ബാഹ്യമായ അർത്ഥം. ആന്തരികമായ അർത്ഥമനുസരിച്ച് മഹാന്മാർ പറഞ്ഞ മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചതനുസരിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഇടയിൽ അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിക്കും എന്നാണ് അതിന്റെ ആന്തരികാർത്ഥം. അതോടൊപ്പം അദ്ദേഹത്തിന് ഭൂമിയിലും ഭൂമിയിലെ സാധാരണ ജനങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിക്കും എന്നും അർത്ഥമുണ്ട്.